നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും കോളോ മെസ്സേജോ എന്തെങ്കിലും ഉടനെ ഉണ്ടാകുമോ എന്നും അവർ നിങ്ങളുടെ സ്നേഹം തിരിച്ചറിയുമോ എന്നുമാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻറ്റിലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സ് നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും നൽകുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പോസിറ്റീവാകുന്ന ഓരോ കാര്യങ്ങൾ വന്നു ചേരും. ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്തു പോകണം. കാരണം ഇതൊരു ഡിവൈൻ ഗൈഡൻസ് ആണ്. നിങ്ങൾക്ക് അർഹതയുള്ളപ്പോഴാണത് നിങ്ങളിലേക്ക് വരുന്നത്. അത് നിങ്ങൾ ഏത് രീതിയിലാണോ സ്വീകരിക്കുന്നത് അതനുസരിച്ചായിരിക്കും നിങ്ങൾക്കതിൻ്റെ ഒരു കർമ്മ എഫക്റ്റ് വരുന്നത്. പോസിറ്റീവായിട്ടാണ് നിങ്ങളതിനെ സ്വീകരിക്കുന്നത്, പോസിറ്റീവായി നിങ്ങളിലേക്ക് ഓരോ ഇൻഫർമേഷൻസും വന്നു ചേരും. നെഗറ്റീവായിട്ട് നിങ്ങളിതിനെ സ്വീകരിച്ചാൽ നെഗറ്റീവായിട്ടുള്ള ചില അനുഭവങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും. അതുകൊണ്ട് സ്കിപ്പ് ചെയ്തു പോകുക താല്പര്യമില്ലാത്തവർ. പിന്നെ ഇതൊരു മൈൻഡ് റീഡിംഗ് ആണ് എന്ന് മനസ്സിലാക്കുക. മറ്റൊരു വ്യക്തിയുടെ സിറ്റുവേഷൻസ്, ഫ്യൂച്ചർ, പാസ്റ്റ്, പ്രസൻറ്റ് ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളെയും നമ്മൾ ക്ലിയർ ചെയ്ത് മൈൻഡിലൂടെ റീഡിങ് ചെയ്തെടുക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിനകത്ത് പാകപ്പിഴകൾ വന്നാൽ ക്ഷമിക്കുക. എല്ലാവരും മുന്നോട്ടേക്ക് കണക്റ്റ് ചെയ്ത് പോവാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങളാണ് ഇതിനെ കണക്റ്റ് ചെയ്തെടുക്കേണ്ടത്. നിങ്ങളുടെ കൈകളിലാണ് ഇതിലെ ഓരോ എനർജിയും പോസിറ്റീവായിട്ടാണോ നെഗറ്റീവായിട്ടാണോ നിൽക്കേണ്ടതെന്നുള്ളത് തീരുമാനിക്കപ്പെടേണ്ടത് കേട്ടോ. അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജി ഒന്നും തന്നെ ഇന്ന് വന്നിട്ടില്ല. ഓവറോൾ എനർജി കണക്റ്റഡ് ആയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ സെവൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. അപ്പം നിങ്ങളുടെ വ്യക്തിയിൽ നിന്നൊരു കോളോ മെസ്സേജോ ഉണ്ടാകുമോ എന്നുള്ള ഒരു കാര്യത്തിലൊരു ചെറിയ കാലതാമസത്തെ കാണിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് മൊത്തത്തിലുള്ളൊരു എനർജിയിലേക്ക് എടുക്കുമ്പോൾ നമുക്കിതിനകത്തൊരു ബ്ലാക്ക് മാജിക്, അതായത് ഒരു ബ്ലോക്കേജ് ഉണ്ട് കേട്ടോ. മറ്റൊരു സിറ്റുവേഷൻസ് നിങ്ങളുടെ ബന്ധത്തിൽ ബ്ലോക്കേജ് വരുത്തി വെച്ചിരിക്കുന്നത്, ചിലപ്പോൾ അത് ഫാമിലി ആവാം, ഫ്രണ്ട്സ് ആവാം, അതല്ലെങ്കിൽ സിറ്റുവേഷൻസുകൾ, അതായത് നമ്മുടെ ലൈഫ് സിറ്റുവേഷൻസിലെ കരിയറോ ഫിനാൻസോ അങ്ങനെയൊക്കെയുള്ള എന്തൊക്കെയോ പ്രോബ്ലംസുകളും ആവാം. അതായത് നമ്മൾക്കിപ്പം നമ്മളുടെ മാനസികമായിട്ടൊരു ഹാപ്പിനെസ് ഉണ്ടെങ്കിലാണല്ലോ നമുക്കിപ്പോൾ സ്നേഹം, ബന്ധം, എന്നൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് കൂടുതൽ കണക്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെൻറ്റോട് കൂടി കടന്നു വരാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പോൾ സാഹചര്യങ്ങളും നമുക്ക് എന്താവാം, ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് പോലെ ഒരു ബ്ലോക്കേജ് ഒക്കെ വന്ന് നിൽക്കാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് മൊത്തത്തിൽ ഈഗോ കൂടിയ പേഴ്സൻ്റെ എനർജിയുമാണ്. ഒരു ഈഗോ നിങ്ങളെ കണക്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും കുറച്ച് ഈഗോ എനർജിയിൽ നിൽക്കുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. പിന്നെ ഡബിൾ എനർജിയും അതുപോലെ തന്നെ വശീകരണം പോലുള്ള രണ്ട് എനർജികളും സ്ട്രോങ് ആയിട്ട് ഈ ഒരു റിലേഷൻ്റെ ഇടയിലുണ്ട് കേട്ടോ. നിങ്ങളുടെ പേഴ്സണിൽ കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അതായത് മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് നിങ്ങളുടെ വ്യക്തിയെ തിരിച്ചു വിടുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടുള്ള ആ ഒരു, നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയോടുള്ളതും ആ വ്യക്തിക്ക് നിങ്ങളോടുമുള്ള ആ ഒരു ബന്ധത്തിൻ്റെ വാല്യൂ എന്താണെന്ന് മനസ്സിലാക്കാത്ത വിധം ഒരു ബ്ലോക്കേജ് വരുത്തി വെച്ചിട്ടുണ്ട്. അതായത് ഒരു ഡെസ്റ്റിനിയിൽപ്പെട്ട ഒരു വിധിയായിട്ടുള്ള സിറ്റുവേഷൻസുകളും നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. തടസ്സങ്ങളും തേർഡ് പാർട്ടി എനർജിയും എല്ലാം മിക്സ്ഡ് ആയിട്ട് ഈ ഒരു റിലേഷനിൽ കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്താണെങ്കിലും ഈ ഒരു പേഴ്സണൽ എനർജി നിങ്ങളിലേക്ക് വരണമെന്നോ ഒരു കോളോ മെസ്സേജോ നിങ്ങൾക്ക് തരണമെന്നോ നിങ്ങളെക്കുറിച്ച് അറിയണമെന്നോ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യത്തിന് തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ച് ഒരു വ്യക്തി ചിന്തിക്കുന്നുണ്ട്. കാരണം നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു റിലേഷനിൽ ഒരു പുതിയ തുടക്കം വേണം, ഒരു പുതിയ ഹാപ്പിനെസ്, സന്തോഷം വരണമെന്ന് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് ഈ ഒരു വ്യക്തി എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്നും ചിന്തിക്കുന്നുണ്ട്. ശരിക്കും ഓവറോൾ എനർജിയിലേക്ക് നോക്കുമ്പം നിങ്ങളെക്കുറിച്ച് ആഴത്തിൽ തന്നെ ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ചിലപ്പോഴെങ്കിൽ പെട്ടെന്നൊരു ആക്ഷൻ എടുക്കാൻ പറ്റാത്ത വിധമുള്ള ചില സിറ്റുവേഷൻസുകൾ ആ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഉണ്ടാകാം. ഒരു ബേസിക് പൂർണ്ണമായിട്ട്, അതായത് ഒരു അടിത്തറയോടുകൂടി, ഒരു പൂർണ്ണതയോടുകൂടി കുറച്ച് സമാധാനപരമായിട്ടാണെങ്കിലും നിങ്ങളെന്ന് പറയുന്ന പേഴ്സണുമായിട്ടൊരു റീയൂണിയൻ എനർജി അല്ലെങ്കിൽ മുന്നോട്ടേക്കൊരു ലൈഫ് സിറ്റുവേഷൻസ് വേണം എന്ന് നിങ്ങളുടെ പേഴ്സൺ 100% കറന്റിലി ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നിങ്ങളെ വളരെ പ്രഷ്യസ് ആയിട്ടും ഒരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻറ്റിങ് എനർജി ആയിട്ടും ഒരു പൂർണ്ണമായിട്ടും ഒരു എന്താ പറയുക ഒരു അട്രാക്ഷൻ ഫീൽ ചെയ്യുന്ന, അതായത് ഒരു നമ്മളീ പറയില്ലേ ഒരു ബ്യൂട്ടി കോൺഷ്യസ് എനർജിയിൽ നിങ്ങളെ ആ ഒരു പേഴ്സണ് കാണാൻ സാധിക്കുന്നു. അതായത് പുറമേ ആണെങ്കിലും മനസ്സുകൊണ്ടാണെങ്കിലും നിങ്ങളെന്ന് പറയുന്ന വ്യക്തി ഒരു എന്താ പറയുക ഒരു ലക്ഷണ ഒരു ലക്കി എനർജി ആയിട്ട് അല്ലെങ്കിൽ ഒരു അബണ്ടൻസ് ആയിട്ട് ഒരു പ്രഷ്യസ് ആയിട്ടുള്ള ഒരു ഫീലോടുകൂടി അവർക്ക് കാണുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്കിടയിൽ പെട്ടെന്നൊരു കണക്ഷൻസ് വരാൻ സാധ്യത കാണുന്നില്ല. കാരണം കുറച്ച് വ്യക്തികളുടെ എനർജിയിൽ നമുക്ക് ഡാർക്ക് എനർജി, അതായത് കൺഫ്യൂസ്ഡ് എനർജി, ആൻസൈറ്റിയിൽ ഉത്കണ്ഠ, ഫ്യൂച്ചർ എന്താകും, അല്ലെങ്കിൽ മറ്റെന്തൊക്കെയോ സിറ്റുവേഷൻസുകൾ തടസ്സമായിട്ട് നിങ്ങളുടെ ബന്ധത്തിലുണ്ട്. അതായത് ഭയപ്പെടുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അതായത് ഇതിനകത്ത് ആരാണ് ശത്രു മിത്രമെന്ന് മനസ്സിലാകാത്ത വിധവും അതുപോലെ നിങ്ങളുടെ പേഴ്സൺ ഒരു സിറ്റുവേഷൻസിൽ പെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യവും കാണുന്നുണ്ട്. അതായത് തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ പ്രസൻസ് ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് സ്ട്രോങ് ആയിട്ടുണ്ട്. മാത്രവുമല്ല നിങ്ങളുടെ സമയം അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ സമയം ഒരു മൂൺ എനർജിയെ കണക്ട് ചെയ്താണ് നിൽക്കുന്നത്. ഈ ഒരു മൂൺ എനർജിയുടെ ഏറ്റവും വലിയൊരു പ്രശ്നം, മൂൺ എനർജി കയറി വന്നാൽ തീർന്നു അന്നത്തെ ആ ഒരു റീഡിങ്സ്. കാരണം അത് പൂർണ്ണമായിട്ടും അതിൻ്റെ പോസിറ്റീവാകുന്ന നല്ല വശങ്ങളെ മറച്ച് കളയും. അതായത് വരാൻ പോകുന്ന ഫ്യൂച്ചർ ചിലപ്പോൾ ഏറ്റവും പ്രഷ്യസ് ആയിരിക്കും, അതിനെ മറച്ച് കളയും. നമ്മുടെ ജീവിതത്തെ മറച്ച് കളഞ്ഞ് അല്ലെങ്കിൽ നാമാവശേഷമാക്കി കളയുന്ന ഒരു എനർജിയാണ് മൂൺ എനർജി എന്ന് പറയുന്നത്. മൂൺ നെഗറ്റീവായിട്ട് വരുന്ന സമയത്ത്, അതായത് ചില സമയത്ത് ഹാപ്പി ആയിട്ട് നല്ല തെളിച്ചത്തിൽ നിന്നിട്ട് അത് പെട്ടെന്ന് ഇരുട്ടാക്കി അങ്ങ് മാറും. അതായത് പൗർണമിയും അമാവാസിയുമായിട്ട് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞുകൊണ്ടേയിരിക്കും. നല്ലത് വരുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ നെക്സ്റ്റ് ആക്ഷൻ നമുക്ക് നെഗറ്റീവാണ് എന്നുള്ളത്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഒരു മങ്ങലിലേക്ക്, തെളിച്ചത്തിനേക്കാൾ പവർഫുള്ളായ ഒരു മങ്ങലിലേക്ക് ആ ഒരു ബന്ധം പോയി തീരും. അതായത് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളെ ഒന്ന് കോണ്ടാക്റ്റ് ചെയ്താലോ എന്ന്. പക്ഷെ അതേ നിമിഷം തന്നെ അല്ലേ വേണ്ട, കുറച്ച് കഴിയട്ടെ, കുറച്ചുകൂടി എന്തൊക്കെയാകും ഈ ഒരു ബന്ധത്തിൻ്റെ മുന്നോട്ടേക്കുള്ള പോക്ക് എത്ര വരെ ഇങ്ങനെ പോയാൽ പോകുമെന്ന് പെട്ടെന്നുള്ളിലേക്ക് ചിന്ത വരും. അതുപോലെ ആഗ്രഹിക്കും നിങ്ങളെ ഒന്ന് കോണ്ടാക്റ്റ് ചെയ്താലോ എന്ന്. അതുപോലെ നിങ്ങളെ വീണ്ടും എന്നാൽ പിന്നീടാവട്ടെ മാറ്റി വെക്കപ്പെടുന്ന ഒരു എനർജി, അല്ലെങ്കിൽ അതൊരു എന്താ പറയുക ഒരു വിരക്തി ഫീൽ ചെയ്യുന്ന ഒരു എനർജി, അല്ലെങ്കിൽ ഒരു വിശ്വാസക്കേട് ഫീൽ ചെയ്യുന്ന ഒരു എനർജി, പ്രശ്നങ്ങൾ ഉണ്ടാവണ്ട എന്നുള്ളൊരു തോന്നൽ, പ്രശ്നങ്ങളിൽ ചെന്ന് പെടുമോ എന്നുള്ള ഭയം, ഇതെല്ലാമാണ് ശരിക്കും നിങ്ങളെ വീണ്ടും ആ ഒരു പേഴ്സണെയും നിങ്ങളെയും തമ്മിൽ സ്റ്റക്കാക്കി കളയുന്നത്. തീർച്ചയായിട്ടും റീയൂണിയൻ എനർജി ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ശക്തമായിട്ടൊരു ഫൈറ്റിംഗ് നടത്തണം. നിങ്ങളുമായിട്ടൊരു ബന്ധം നല്ല രീതിയിൽ മുന്നോട്ടേക്ക് ഈ ഒരു പേഴ്സണ് കൊണ്ടുപോകണമെങ്കിൽ ഒന്നിലധികം പ്രോബ്ലംസുകളെ തരണം ചെയ്യേണ്ടി വരും. അതല്ലെങ്കിൽ ഒന്നിലധികം വ്യക്തിബന്ധങ്ങളുമായിട്ട് കോൺഫ്ലിക്റ്റ് നടത്തേണ്ടി വരും. ശക്തമാകുന്ന ഒരു ഫൈറ്റിംഗ് നടത്തേണ്ടി വരും. ജീവിതത്തിൽ സ്ട്രഗ്ലിംഗ് ചെയ്യേണ്ടി വരും. രക്ഷപ്പെടുക അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തിൽ ഒരു പോസിറ്റിവിറ്റി ഉണ്ടാക്കുക എന്നത് അവർ വളരെ സ്ട്രോങ് ആയിട്ട് മനസ്സിലാക്കുന്ന ഒരു എനർജിയിലാണ്. ഫൈറ്റിംഗ് ചെയ്യണം, വെല്ലുവിളി അതിജീവിക്കണം. എന്നാൽ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ചൊരു പ്രൊട്ടക്ഷൻ, ആ ഒരു വ്യക്തി ഒരു പ്രൊട്ടക്റ്റഡ് ആയിട്ടാണ് നിൽക്കുന്നത്. അതായത് അവരൊരു റിസ്ക് എടുക്കാൻ തയ്യാറല്ല എന്നുള്ള രീതിയിൽ ശരിക്കും ഒരു പ്രൊട്ടക്ഷൻ എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. അവർ വെല്ലുവിളികളെ അതിജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അവർക്ക് മുന്നിലുള്ള കാര്യങ്ങളെല്ലാം അവർക്ക് അറിയാമെങ്കിലും അവരെ സംബന്ധിച്ച് അവരെന്താ ചെയ്യുന്നത്? അവരൊരു പ്രൊട്ടക്റ്റഡ് എനർജിയിലാണ് നിൽക്കുന്നത്. അവർക്ക് വലിയ രീതിയിലൊന്നും പ്രശ്നങ്ങൾ ഏൽക്കാത്ത വിധമാണ് നിൽക്കുന്നത്. പക്ഷേ റീയൂണിയനും സെലിബ്രേഷനും പോസിറ്റീവായൊരു സന്തോഷവും അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് മറ്റാരോടൊക്കെയോ അവർ ഷെയർ ചെയ്യുന്നുണ്ട്. ഒന്നെങ്കിൽ നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ടാവാം, അതല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ മറ്റാരോടൊക്കെയോ അവർ പറയുന്നുണ്ടാവാം. എന്താണെങ്കിലും അവരുടെ ഫ്രണ്ട്ഷിപ്പ് എനർജിയുമായിട്ട്, അല്ലെങ്കിൽ അവർ ഫ്രണ്ട്ഷിപ്പിന് തുല്യമാകുന്ന പേരൻറ്റിങ് എനർജി ആണെങ്കിൽ പേരൻറ്റിങ് എനർജിയുമായിട്ടൊക്കെ എന്തൊക്കെയോ കാര്യങ്ങൾ ഇവർ ഷെയർ ചെയ്യുന്നുണ്ട്. അതല്ലെങ്കിൽ നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആകുന്ന അതേ റിലേഷനുള്ള ഒന്നെങ്കിൽ പേരൻസോ ഫ്രണ്ട്സോ ആയ ആളുകളുമായിട്ട് നിങ്ങളെക്കുറിച്ച് ഈ ഒരു വ്യക്തി ആഴത്തിൽ അറിയുന്നു എന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻസാണ്. തീർച്ചയായിട്ടും ഈ ഒരു ബന്ധം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു മാര്യേജ് ലൈഫിലേക്കൊക്കെ പോകാൻ പറ്റുന്ന, അല്ലെങ്കിൽ നല്ലൊരു സെലിബ്രേഷൻ എനർജിയിലേക്കൊക്കെ പോകേണ്ടിയിരുന്ന, പാസ്റ്റിൽ പോകേണ്ടിയിരുന്ന ഒരു റിലേഷൻ തന്നെയാണ്. മാത്രവുമല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്വപ്നം കണ്ട, അതായത് വളരെ ആഴത്തിൽ ആലോചിച്ച് തീരുമാനമെടുത്ത് മുന്നോട്ടേക്ക് കൊണ്ടുപോയ ഒരു റിലേഷൻ്റെ എനർജിയാണ് കാണുന്നത്. കൂടാതെ തന്നെ ഇതിൻ്റെ ഉള്ളിലൊരു പോസിറ്റീവ് ആകുന്ന ഒരു ഫ്യൂച്ചർ എനർജി ഉണ്ടാവേണ്ട റിലേഷൻ കൂടിയാണ്. പക്ഷേ പ്രതിസന്ധികൾ ഇതിനകത്ത് വന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ചിലപ്പെങ്കിൽ ഇതിനകത്തൊരു ബുദ്ധിപൂർവ്വം, അതായത് ഒരു ഫുൾ എനർജി പ്രവർത്തിച്ചിട്ടുണ്ടാവും. അതായത് ചെയ്തു പോയതെല്ലാം ഒന്നെങ്കിൽ നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ചെറിയ മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ടാവാം, തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ടാവാം. അതുപോലെ ഒരു ഈഗോ എനർജി, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങളുടെ കമ്മ്യൂണിക്കേഷനിൽ കുറച്ച് ഈഗോ കണക്ട് ചെയ്യപ്പെട്ടു പോയിട്ടുണ്ടാവാം. അതല്ലെങ്കിൽ ബന്ധത്തിൽ ഒരു ഇറിറ്റേഷൻ വരാൻ പാകത്തിനുള്ള ചില സാഹചര്യങ്ങളോ കോൺഫ്ലിക്റ്റുകളോ നിങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടുണ്ടാവാം. എന്താണെങ്കിലും ഒരു കൺട്രോളിങ് നഷ്ടപ്പെട്ടു പോയി, അതായത് ഒരു പൂർണ്ണമായിട്ടും നല്ലൊരു അടിത്തറ ഇല്ലാത്ത രീതിയിലായി പോയിരുന്നു എന്ന് തന്നെയാണ് കാണുന്നത് ഇതിനകത്തുള്ള കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നൊരു കാര്യം. പിന്നെ ആക്ഷൻ എടുക്കേണ്ട സമയത്തോ അല്ലെങ്കിൽ എടുക്കേണ്ട രീതിയിലോ ഈ ഒരു ബന്ധത്തിൽ ആക്ഷനും എടുത്തിരുന്നില്ല. പക്ഷെ എന്താണെങ്കിലും ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് നമ്മളുടെ ആ ഒരു എനർജി കോളോ മെസ്സേജോ വരുമോ എന്നുള്ള ഒരു ചോദ്യത്തിന് തീർച്ചയായിട്ടും അവർക്ക് ആ ഒരു ആഗ്രഹമുണ്ട്. പക്ഷേ ഈ പറഞ്ഞതുപോലെ എന്തൊക്കെയോ കാര്യങ്ങൾ അവർക്കൊരു ചെറിയ തടസ്സം ഇപ്പോൾ ഈ കറൻറ്റിൽ നിൽപ്പുണ്ട്. ഒരു കൺഫ്യൂഷൻ എനർജിയാണ് എന്ന് തന്നെ പറയാം. ഇൻവെസ്റ്റ് ചെയ്യണം. നിങ്ങളെന്ന് പറയുന്ന വ്യക്തി ഒരു പിന്നെ സ്പെഷ്യലാണ്. അവരുടെ മുമ്പിൽ ഒന്നിലധികം ഓപ്പർച്യൂണിറ്റീസുകളും സിറ്റുവേഷൻസുകളും ഉണ്ടെങ്കിലും നിങ്ങളെന്ന് പറയുന്ന വ്യക്തിക്ക് അവർ പോലും അറിയാതെ ഒരു സ്പെഷ്യൽ ഫീലിങ്സ് വരുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു പ്രസൻസിൻ്റേതാവാം, നിങ്ങളുടെ ഒരു ബ്യൂട്ടി കോൺഷ്യസിൻ്റേതാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ക്യാരക്ടർ എനർജിയെ ബേസ് ചെയ്താവാം. അവർക്ക് ഏതൊക്കെയോ രീതിയിൽ ഒന്നിലധികം പ്രത്യേകതകൾ നിങ്ങളിൽ അവർ കാണുന്നുണ്ട്. പക്ഷെ കൺഫ്യൂഷനാണ്, ഒരു തീരുമാനം പെട്ടെന്ന് എടുക്കാൻ അവർക്ക് പറ്റുന്നില്ല. കാരണം ഒരു സ്റ്റക്ക് എനർജി ഉണ്ട്, ഒരു ടു സിറ്റുവേഷൻസ് അവരുടെ ലൈഫിലുണ്ട്. ഒന്നെങ്കിൽ അത് കരിയർ പരമാകുന്ന ചില കാര്യങ്ങളാവാം, അല്ലെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആവാം. അവർക്ക് നിങ്ങളോട് കോണ്ടാക്ട് ചെയ്യണം, നിങ്ങളെക്കുറിച്ച് അറിയണം, നിങ്ങളുമായിട്ട് ഒരുമിച്ചൊരു സെലിബ്രേഷൻ വേണമെന്ന് ആഗ്രഹിക്കുമ്പോഴും അവർക്കിടയിൽ ഡബിൾ എനർജിയുടെ ഒരു തടസ്സം വരുന്നുണ്ട്. ആ ഒരു ഡബിൾ എനർജി എന്ന് പറഞ്ഞാൽ ഇമോഷണൽ ബ്ലോക്കേജാണ് വരുന്നത്. അവർ പെട്ടെന്ന് തന്നെ ഇമോഷണലി മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് പോകുന്നു. അതായത് ഒന്നെങ്കിൽ അവരൊരു ഭയം തോന്നിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്കൊരു പവർ ലോസ് ഫീൽ ചെയ്യുന്നുണ്ട്, ഇരയാക്കപ്പെടുന്നൊരു സിറ്റുവേഷൻസ്, അതായത് മറ്റേതെങ്കിലും രീതിയിൽ മോശമാകുന്ന ചില അപവാദങ്ങളോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരു ചീറ്റിങ്ങോ മറ്റും അവരുടെ ലൈഫിനെ സംബന്ധിച്ച് ഇമോഷണലി അവർക്ക് സംഭവിക്കുമോ എന്നുള്ള ഒരു ഭയം അവരെ വളരെയധികം ഉറക്കം കെടുത്തുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്. അപ്പം നിങ്ങളെ ആഴത്തിൽ കണക്ട് ചെയ്യണമെന്ന് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുമ്പോഴും ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് വളരെയധികം ടെൻഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. ഒന്നെങ്കിൽ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പാസ്റ്റിലെ ഒരു വ്യക്തിക്ക് എന്തോ ഒരു ട്രാജഡി, പാസ്റ്റിലെ ചില കാര്യങ്ങൾ ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ പ്രോബ്ലംസുകൾ ഉണ്ടാക്കിയതായിട്ട് നമുക്ക് കാണുന്നുണ്ട്. അപ്പം ഈ ഒരു ബന്ധത്തിലേക്കും അത് കണക്റ്റഡ് ആയാൽ ഫ്യൂച്ചറിൽ വീണ്ടും ഈ ഒരു പേഴ്സൺ ആവശ്യമില്ലാത്ത പല പ്രശ്നങ്ങളും നേരിടേണ്ടി വരുമോ എന്ന ഒരു ഭയം നിങ്ങളുടെ പേഴ്സണിൽ വളരെ സ്ട്രോങ് ആയിട്ടുണ്ടാവുന്നുണ്ട്. ഭയം വളരെ ശക്തമായിട്ട് കണക്റ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. ശരിക്കും ഉറങ്ങാൻ പറ്റുന്നില്ല എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം ഒരുപാട് പ്രോബ്ലംസുകളും ഈ ഒരു വ്യക്തി ഇപ്പം നേരിടുന്നുണ്ട്. മൊത്തത്തിൽ ഈ ഒരു വ്യക്തി ഒരു കർമ്മയിലൂടെ കടന്നു പോകുന്നു, അല്ലെങ്കിൽ ഒരു ചെയ്തു പോയ എന്തൊക്കെയോ കാര്യങ്ങളെ കണക്ട് ചെയ്ത് ഒരു വിധി, ഒരു ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു, ഒരു ജസ്റ്റിസ് എനർജിയിലൂടെ കടന്നു പോകുന്നു. അതായത് ബാഡ് കർമ്മ എനർജിയാണ് ജസ്റ്റിസ് എനർജി എന്ന് പറയുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം വളരെയധികം മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്ന ഒരു സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുന്നു എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവാൻ ആഗ്രഹിക്കുമ്പം ഇവർക്ക് സംഭവിച്ചു പോയതോ ഇവരുടെ ഉള്ളിൽ കിടക്കുന്ന ചില കുറ്റബോധങ്ങളോ എല്ലാം കൂടി കണക്ട് ചെയ്ത് ഇവർക്കൊരു ഇമോഷണൽ ലോസ് സംഭവിക്കുന്നതാണ് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഒരു വ്യക്തിക്ക് വന്ന് ചേരാൻ പറ്റാതെ പോകുന്നത്. മാത്രവുമല്ല, മസ്കുലൻ എനർജീനെ കണക്ട് ചെയ്യുമ്പം ചില ഫെമിനിയൻ എനർജികളിൽ നിന്നും നിങ്ങളുടെ വ്യക്തിക്ക് ശരിക്കും ചില എക്സ്പീരിയൻസുകൾ ഉണ്ടായിട്ടുണ്ട്. ട്രാജഡി പോലുള്ള, അതായത് പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ചില തിരിച്ചടികൾ ലഭിച്ച ഒരു എനർജി കാണുന്നുണ്ട്. മാത്രവുമല്ല, ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് നിങ്ങൾ ഒന്നിലധികം ചോയ്സിലൊരു സ്പെഷ്യൽ എനർജി ആണെങ്കിലും ഈ ഒരു വ്യക്തി മറ്റൊരു ഫെമിനിയൻ എനർജിയുടെ, മസ്കുലൻ എനർജിയെ നോക്കുമ്പം മറ്റൊരു ഫെമിനിയൻ എനർജിയുടെ കൺട്രോളിൽ തന്നെയാണ്. അതായത് ഒരു ടോക്സിക് എനർജിയിലൂടെ കടന്നു പോകുന്നു. അത് മാത്രവുമല്ല, ഈ ഒരു പേഴ്സൻ്റെ ഒരു ഇമോഷൻസിലേക്ക് നോക്കുമ്പം ഒരു മിഡിൽ ക്ലാസ് എനർജിയാണ്. ഒന്നും വേണ്ട, ഉള്ളതും കൊണ്ട് മുന്നോട്ടേക്ക് പോകാം. ഈ ഒരു സിറ്റുവേഷൻസിൽ ഇപ്പം എങ്ങനെയാണോ പോകുന്നത് അത് മതി, ഇതിനപ്പുറത്തേക്കിനി ഒരു ലോകം അല്ലെങ്കിൽ ഒരു ജീവിതം വേണ്ട എന്ന് ചിന്തിക്കുന്ന ഒരു എനർജിയും കൂടി ഒരു പേഴ്സണിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അതുപോലെ ഈഗോ എനർജിയാണ്. അതായത് മസ്കുലൻ എനർജിയിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ഭയങ്കര സ്ട്രോങ് ആവുന്ന ഈഗോ എനർജി കണക്റ്റഡ് ആണ്. ഈഗോയിലാണ് ഈ ഒരു പേഴ്സൺ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഒരു വ്യക്തി ചിലപ്പെങ്കിൽ ഒരു അൺമാരിഡ് ആയ ഒരു പേഴ്സൻ്റെ എനർജി കാണുന്നുണ്ട്. ഇതിനകത്ത് സ്ട്രോങ് ആയിട്ട് ഒരു ഏജ്ഡ് ആയിട്ട് മാരേജിലേക്ക് എത്തിച്ചേരാത്ത വ്യക്തികളുടെ പ്രസൻസ് ഉണ്ട് കേട്ടോ. എന്താണേലും ഒരു എലോൺ എനർജിയിൽ ഒരു ബൗണ്ടറി ഇട്ട് നിൽക്കുകയാണ്. അവർക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ഇമോഷൻസ് അനുഭവിക്കണം, സ്നേഹം, സാന്നിധ്യം, അതെല്ലാം ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് ഒരുപാട് സ്വപ്നം കാണുന്നൊരു പേഴ്സണാണ്. പക്ഷേ നമുക്കിതിനകത്ത് കാണാൻ പറ്റുന്നത് ഒരു ബൗണ്ടറി ഇട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസാണ്. അതായത് ഈ ആഗ്രഹങ്ങളെ ഇമോഷൻസിനെയൊക്കെ അവർ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന സിറ്റുവേഷൻസ് അവർ ആഗ്രഹിക്കുന്നുണ്ട്. മുന്നോട്ടേക്ക് അവർക്കൊരു ലൈഫ് സിറ്റുവേഷൻസ് വേണം, എന്തൊക്കെയോ സ്വപ്നങ്ങൾ, വളരെ സ്ട്രെസ് അനുഭവിക്കുന്ന ഒരവസ്ഥയാണ് കേട്ടോ അവരുടേത്. കാരണം അവരുടെ ആഗ്രഹങ്ങളെ അവർക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഒതുക്കി വെക്കേണ്ടി വരികയും മറ്റുള്ളവരോട് ഷെയറിങ് ചെയ്യാൻ പറ്റാതെ ഒരുപാട് പ്രശ്നങ്ങളെ, അതായത് ഒന്നിലധികം പ്രോബ്ലംസുകളും അവരുടെ മനസ്സിൽ തിങ്ങായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസും, എന്നാൽ അവരെ ആരൊക്കെയോ വാച്ചിങ് ചെയ്യുന്നുണ്ട്. അവരുടെ ഫാമിലി പരമാകുന്ന പേരൻറ്റിങ് എനർജിയോ കുടുംബത്തിൽപ്പെട്ട വ്യക്തികളുടെയൊക്കെ എനർജി ആയിരിക്കാം. ശരിക്കും അവരെ സംബന്ധിച്ചൊരു ശ്വാസം മുട്ടി നിൽക്കുന്ന ഒരു എനർജിയിലാണ്. ഒരു അൺകണ്ടീഷണൽ ലവ് നിങ്ങളോട് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം തുറന്ന് പ്രകടിപ്പിക്കണം, നിങ്ങളോടത് പറയണമെങ്കിലും അവരുടെ ആ ഒരു ഏജ് ആവാം, അല്ലെങ്കിൽ അവരുടെ ആ ഒരു മെച്യൂരിറ്റി ആയിട്ട് നിൽക്കേണ്ട സിറ്റുവേഷൻസ് ആവാം, അല്ലെങ്കിൽ അവരെ സംബന്ധിച്ച് അവർക്ക് മറ്റുള്ളവരോട് കാണിക്കേണ്ട ഒരു റെസ്പോൺസിബിലിറ്റിയുടെ ഭാഗമായിട്ടാവാം അവരവരുടെ ആ ഒരു ഇമോഷൻസിനെ, അവരുടെ സ്വപ്നങ്ങളെ അവർ പുറമെ പ്രകടിപ്പിക്കാതെ ഹൈഡ് ചെയ്ത് വെക്കേണ്ടി വരുന്നൊരു സിറ്റുവേഷൻസാണ് കാണുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സൺ അവരുടെ ഫാമിലി ബേസിലേക്ക് നോക്കുമ്പോൾ ഒരു ഗാർഡിയൻ എനർജിയിൽ നിൽക്കുന്ന വ്യക്തി കൂടിയായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അൺകണ്ടീഷണൽ ലവ് എനർജിയാണ് കേട്ടോ നിങ്ങളോട് ഈ ഒരു പേഴ്സൺ ഉള്ളത്. തീർച്ചയായിട്ടും ഒരു call, message മാത്രവുമല്ല, ഒരു അട്രാക്ഷൻ ഫീലിങ്സ് കൂടിയുണ്ട്. അതായത് ഒരു ഫിസിക്കലി അട്രാക്ഷനും അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില എനർജികളൂടി നിങ്ങളുമായിട്ട് ഇവർക്ക് കണക്ട് ചെയ്യാൻ ഫീൽ ചെയ്യുന്നു അല്ലെങ്കിൽ തോന്നുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. കാരണം സ്വന്തമാക്കുക, അനുഭവിക്കുക എന്നുള്ള ചില സിറ്റുവേഷൻസും കൂടി ഈ ഒരു ബന്ധത്തെ ബേസ് ചെയ്ത് അവരുടെ ഉള്ളിലുണ്ട്. പക്ഷെ അവർ ഹൈഡ് ചെയ്യുകയാണ്. കാരണം നമ്മളിതിൽ പറഞ്ഞതുപോലെ മറ്റേതോ ഒരു ഫെമിനിയൻ എനർജി ഇവരെ സംബന്ധിച്ച് ഒന്നെങ്കിൽ ഇവരെ കരിയർ പാതയെ ബേസ് ചെയ്തോ ഇവരുമായിട്ട് നല്ല രീതിയിലൊരു കെമിസ്ട്രി ഉള്ള ഒരു പേഴ്സൻ്റെ എനർജിയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇവരെ ശരിക്കും ഒന്ന് വശീകരിക്കുക അല്ലെങ്കിൽ ഇവരെ പൂർണ്ണമായിട്ടും കൺട്രോൾ ചെയ്ത് നിർത്തുന്ന ഒരു ഫെമിനിയൻ എനർജിയുടെ പ്രസൻസ് ഇവരുടെ ജീവിതത്തിൽ ഉണ്ട് എന്ന് തന്നെയാണ് പറയാൻ പറ്റുന്നത്. പക്ഷേ അവരവിടെ എഫോർട്ട് എടുക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ടാസ്ക്കാണ് ആ ഒരു സിറ്റുവേഷൻസ് അവർക്ക്. ശരിക്കും അവിടെ നിന്നും രക്ഷപ്പെടുക അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിനെ അവസാനിപ്പിക്കുക എന്നുള്ളത് വളരെയധികം ബുദ്ധിമുട്ട് നിറഞ്ഞ ഒരു സിറ്റുവേഷൻസ് ആയിട്ടാണ് കാണുന്നത്. കാരണം പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്യേണ്ടി വരും. പല രീതിയിലുള്ള കാര്യങ്ങൾ, ഒരു ജഡ്ജ്മെൻറ്റിങ്, അതായത് ഒരു ജഡ്ജ്മെൻറ്റ് നേരിടേണ്ടി വരും ഈ ഒരു പേഴ്സൺ എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയുടെ മറ്റൊരു എനർജിയിലേക്ക് നോക്കുമ്പോൾ ദൈവികമാവുന്ന വിശ്വാസങ്ങൾ, ഒരു സ്പിരിച്വൽ പാതയിലൂടെ പോകുന്ന വ്യക്തിയും മറ്റുള്ളവർക്കൊരു ഗൈഡൻസ് കൊടുക്കുന്ന ഒരു പേഴ്സണും ആവാനും സാധ്യതയുണ്ട് ഈ ഒരു വ്യക്തിയുടെ എനർജി. എന്താണെങ്കിലും ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ഈ കിട്ടിയിരിക്കുന്ന എനർജിയെ കണക്ട് ചെയ്യുമ്പോൾ നിങ്ങളെ അവർ കോണ്ടാക്ട് ചെയ്യുക അല്ലെങ്കിൽ ഒരു കോളോ മെസ്സേജോ ഒക്കെ നിങ്ങളിലേക്ക് ഉണ്ടാകാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് മുന്നിൽ പ്രതിസന്ധി ഘട്ടങ്ങളുണ്ട്. അത് അവർക്ക് തരണം ചെയ്യാൻ സാധിച്ചാൽ അല്ലെങ്കിൽ അതിനെ മറികടക്കാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളെ അവർ കോണ്ടാക്ട് ചെയ്യും. നിങ്ങളുടെ സ്നേഹം അവർ മനസ്സിലാക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരൊരു എലോൺ എനർജിയിലാണ്. കാരണം ഒന്നും അവർ അട്രാക്റ്റ് ചെയ്യാനോ ഒന്നിനെക്കുറിച്ച് അറിയാനോ അവർ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻസിൽ ആഗ്രഹിക്കുന്നില്ല എന്ന് തന്നെ പറയാൻ പറ്റും. അവരൊരു ബൗണ്ടറി തീർക്കുകയാണ്. കാരണം നിങ്ങൾ അവരെ സ്നേഹിക്കുന്നതിൻ്റെ ആഴം അവർക്ക് വ്യക്തമായിട്ടും അറിയാം. പക്ഷെ അവരവിടെ ഒരു ബൗണ്ടറി തീർക്കുകയാണ്. കാരണം അവരുടെ സാഹചര്യങ്ങളാവാം അതിന് കാരണം. ഒന്നെങ്കിൽ അവരുടെ ജീവിതത്തിലേക്ക് ചില കാര്യങ്ങൾ അവർക്കൊരു ഹാർട്ട് ബ്രോക്കൺ ഉണ്ടായിട്ടുണ്ടാവാം. നിങ്ങളെ ബേസ് ചെയ്തു അവർക്കൊരു ഹാർട്ട് ബ്രോക്കൺ എനർജി ഉണ്ടായിട്ടുണ്ടാവാം. ഈ ഒരു റിലേഷനിൽ വളരെയധികം കൂടുതൽ ഇൻവോൾവ് ആയതിൻ്റെ ഫലമായിട്ടോ മറ്റോ അവർക്കൊരു ഹാർട്ട് ബ്രോക്കൺ, ഒരു ഇമോഷണൽ ചീറ്റിങ്ങോ സംഭവിച്ചിട്ടുണ്ടാവാം. അതല്ലെങ്കിൽ അവരുടെ ലൈഫിലേക്കൊരു മാരേജ് പോലുള്ളൊരു എനർജിയെ ബേസ് ചെയ്ത് അവർക്ക് എന്തെങ്കിലും ട്രാജഡി നേരിടേണ്ടി വന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. മാത്രവുമല്ല അവരെ സംബന്ധിച്ച് നോക്കുമ്പം മറ്റുള്ള എനർജികളെ അവരെപ്പോഴും ഒരു റെസ്പെക്റ്റോടു കൂടി തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ ഇമോഷൻസ് തീർച്ചയായിട്ടും അവർക്ക് മനസ്സിലാകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അവർ നിങ്ങൾ മൂവ് ഓൺ ചെയ്തു പോയാൽ അതവർക്കൊരിക്കലും താങ്ങാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻസ് ആയിട്ട് തന്നെയാണ് നമുക്ക് കാണുന്നത്. നിങ്ങൾ ഇമോഷൻസ് ഹൈഡ് ചെയ്ത് വെക്കുന്നതും നിങ്ങൾ ഇവരിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോകുന്നതും ഒരിക്കലും ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ ഒരു കോളോ മെസ്സേജോ പ്രസൻസോ ഒക്കെ ലഭിക്കുന്നത് ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആ ഒരു വ്യക്തിക്ക് ഒരു പുതുജീവൻ ലഭിക്കുന്ന പോലൊരു എനർജിയാണ്. ശരിക്കും സ്പിരിച്വലി അവർ എലോൺ എനർജിയിൽ തന്നെയാണ് ഇമോഷണലി നിൽക്കുന്നത്. അവർ ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കോളോ മെസ്സേജോ എന്നുള്ളത് നമുക്കൊന്ന് വെയിറ്റിംഗ് ചെയ്യേണ്ടി വരുന്ന സിറ്റുവേഷൻസാണ്. കാരണം അവരുടെ മുന്നിൽ ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളുള്ള ഒരു സിറ്റുവേഷൻസാണ്. അവരെ സംബന്ധിച്ച് ഇമോഷണലി മറികടക്കാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് തന്നെ വന്നു ചേരും. കാരണം നിങ്ങൾ അവർക്ക് സ്പെഷ്യലായ ഒന്നാണ് എന്ന് അവർക്ക് വ്യക്തമായിട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.